ഞാനൊരു കാര്യം പറയാം അവനെ ഞാൻ ആറാട്ടണ്ണൻ എന്ന് വിളിക്കില്ല സന്തോഷ് വർക്കി ഈയിടയ്ക്ക് എനിക്ക് അയർലൻഡിൽ എൻ്റെ ഒരു ഫ്രണ്ടാണ് ഫ്രണ്ടിൻ്റെ പേര് പറയാൻ പുള്ളിക്ക് പബ്ലിക്കായിട്ട് പറയാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട് ഒരു ദിവസം എനിക്ക് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ മൊബൈലെന്തോ വാട്സപ്പ് നോക്കിയപ്പം പുള്ളി നേരത്തെ ഇട്ടതാണ് ഞാൻ കണ്ടപ്പോൾ ലേറ്റായി സന്തോഷ് വർക്കി എൻ്റെ ബ്രാക്കറ്റിൽ ആറാട്ടെണ്ണ സിനിമാ നടികളെല്ലാം വേഷികളാണ് അപ്പം ഇത് കണ്ടിട്ട് ഇവൻ ഇതിൻ്റെ ഏജൻറ്റാണോ അത് ഇവ ഇവരുടെ നിന്ന് ഇവരെ കൊണ്ട് നടക്കുന്നുണ്ടോ അത് ഇവൻ കാശ് കൊടുത്ത് പോയിട്ടുണ്ടോ നമുക്ക് തോന്നലുണ്ടാവും ഞാനിത് അപ്പം തന്നെ അമ്മ സംഘടനയിൽ ബാബുരായ് ചേട്ടനും ജയൻ ചേർത്തലേക്ക് ഇടവേള ബാബു ചേട്ടനും അൻസിബയ്ക്കും ഞാൻ അയച്ചു കൊടുത്തു എന്നിട്ട് എനിക്കറിയാവുന്ന നമ്മുടെ ജി സുരേഷ് കുമാറില്ലേ ഇപ്പൊ എല്ലാരും അദ്ദേഹത്തിന്റെ മേനക സുരേഷ് കുമാർ എന്നാണല്ലോ വിളിക്കുന്നത് പക്ഷെ അദ്ദേഹത്തിന് അതിലൊരു വിഷമവും ഇല്ല അല്ല അത് തീർച്ചയായും ഈഗോ ഇല്ലാത്തൊരു മനുഷ്യനാണ് ഇത് സുരേഷ് ഷേട്ടനും ഇതേപോലെയാണ് ഇദ്ദേഹത്തെ പോലെ തന്നെയാണ് എന്താ പറയണ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ് അത് പറയാരിക്കാൻ പറ്റില്ല സുരേഷ് ഒരു കാര്യം മനസ്സിലാക്കുക ആൽവിൻ ആൽവിൻ മോന്റെ അതെ എത്ര ആന്റണി ആണ് ആലുൻ ആന്റണി എന്ന സിനിമയിലെ പ്രൊഫിക്യൂട്ടീവ് ആയത് അയാളുടെ മകൻ ജനിച്ച ശേഷം എനിക്കറിയാം ആൽവിൻ ആന്റണി അതുപോലെ തന്നെ സുരേഷിനെയും സുരേഷ് കുമാർ എന്ന് പറഞ്ഞാൽ സിനിമാക്കാർക്ക് സുരേഷ് കുമാർ എന്ന് പറഞ്ഞാൽ ഒറ്റ സുരേഷ് കുമാറേ ഉള്ളു പിന്നെ എളുപ്പം അറിയാൻ വേണ്ടി മാന സുരേഷ് അത്രേഷ് നല്ല അപ്പം ഞാൻ പുള്ളിക്ക് അയച്ചു കൊടുത്തു അയച്ചു കൊടുത്തിട്ട് അത് പെട്ടെന്നാണ് ഈ പറയുന്ന നാറിച്ചറ്റീ പറയുന്ന ഈവൻ എന്നെ ഫിലിം ഫെസ്റ്റിവലിന് അന്ന് അത് കഴിഞ്ഞിട്ടാണ് ദിനേശേട്ടൻ അങ്ങോട്ട് വന്നത് പ്രൊഡ്യൂസ് അസോസിയേഷനിൽ അന്ന് പ്രിയൻ സാറുള്ളപ്പം അവിടെ കൊണ്ടുവന്നു എനിക്കറിയില്ലായിരുന്നു ഇയാൾ ആരാണെന്ന് ഞാൻ പേരും ചോദിച്ചാൽ അവിടെ വെച്ച് നോക്കിയപ്പോൾ സോഷ്യൽ മീഡിയക്കാർ മുഴുവൻ ഇയാളുടെ പറകെ കാരണം അവിടെ എന്തോ ഒരു സംഭവം ഞാൻ വിചിച്ചു ഈ ആന എഴുന്നള്ളിച്ച് വരുമ്പോൾ കുറേ ആൾക്കാർ വരുമല്ലോ എനിക്ക് മനസ്സിലായി അപ്പോഴാണ് ഞാൻ ഷൂട്ട് കഴിഞ്ഞ അന്ന് എനിക്ക് ഈ ഗീതാഗോന്തത്തിൻ്റെ ഷൂട്ട് അടക്കമായിരുന്നു അപ്പം ഞാൻ അവരോട് പറഞ്ഞു പതിനൊന്നര വരെ പന്ത്രണ്ട് വരെ നിൽക്കാം ഫിലിം ഫെസ്റ്റിവൽ അവർക്ക് ഒരു രണ്ട് സീൻ പെട്ടെന്ന് പോകണമായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോഴാണ് ഇത് കാണുന്നത് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം രാത്രി എനിക്കൊരു കോൾ എനിക്ക് രാത്രി വരെയാണ് ഞാൻ നോക്കിയപ്പം സന്തോഷ് വർക്കീന്ന് എനിക്ക് കേ കാണുന്നുണ്ട് ഞാൻ ട്രൂ കോളർ ഇട്ടിട്ടുണ്ട് പലരും കള്ളത്തരം പറഞ്ഞ് വിളിക്കും ഞാൻ ആരുടെ ഫോണായാലും എടുക്കും കാരണം എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ അറിയാം എനിക്കൊരു അസിസ്റ്റൻ്റ് മാനേജറോ ഒന്നുമല്ല ഞാൻ തന്നെയാണ് ഹാൻഡിൽ ചെയ്യണത് ചേട്ടനും അറിയാം ഞാൻ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നു അപ്പോൾ ഞാൻ ചോദിച്ചു ആരാണ് ഞാൻ ആറാട്ടെന്നെ ഞാൻ ചോദിച്ചത് ഏ ഇനി ഇനി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറാട്ടുണ്ടല്ലോ അതിലാരോ ആണ് ഞാൻ അവരൊക്കെ മരിച്ചു ഇത് ആരാണ് അപ്പം ഞാൻ ചോദിച്ചു പത്മനാഭസ്വാ അല്ല അപ്പം ഞാൻ ചോദിച്ചു ആറാട്ട് സിനിമയുണ്ടല്ലോ ആ സിനിമയിലെ ആ അതാണെന്ന് ഞാൻ വിചാരിച്ചു ഞാൻ ചോദിച്ചു ലാലേട്ടന്റെ കൂടെ സിനിമയിൽ ഉണ്ടായിരുന്ന ആറാട്ട അണ്ണനാണ് ഏ അതുമല്ല അപ്പം ഞാൻ ചോദിച്ചു പിന്നെ ആരാണ് എന്നെ എന്നെല്ലാവരും വിളിക്കുന്നത് ആറാട്ടണ്ണൻ അല്ല ആറാട്ടണ്ണൻ എന്നാണ് എന്ന് പറഞ്ഞത് ഞാൻ ചോദിച്ചു എന്നെ ഞാൻ വിളിക്കുന്ന പേര് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അച്ഛനും അമ്മയായിട്ടൊരു പേരുണ്ടല്ലോ അതെന്താണ് അത് സന്തോഷ് വർക്കി ഞാൻ പറഞ്ഞത് അതങ്ങ് പറഞ്ഞാൽ മതി എന്താണ് അതെ മാഡത്തിനെ ഞാൻ പരിചയപ്പെടാൻ വിളിച്ചാണ് മാഡം ഇപ്പം വനിതാ തിയേറ്ററിൻ്റെ മുന്നിലുണ്ടോ ഞാൻ മുന്നേ തിയേറ്ററിൻ്റെ മുന്നിൽ പോയി നിൽക്കുന്നതല്ല എൻ്റെ ജോലി എന്താണ് അല്ല മാഡത്തിനെ കണ്ട ദേവതയെ പോലെയുണ്ട് ഞാൻ മുന്നേ തനിക്ക് പണ്ട് ദേവതയെ കണ്ട പരിചയമുണ്ടോയെന്ന് ചോദിച്ചു അപ്പം പിന്നെ അങ്ങോട്ട് പിന്നെ എനിക്ക് ഈ ആൾ ആളിതാണെന്ന് പറഞ്ഞപ്പം ഞാൻ ഉടൻ തന്നെ ഈ സോഷ്യൽ മീഡിയക്കാർക്ക് അറിയാൻ അവരെ വിളിച്ച് രണ്ട് മൂന്ന് നേരം ചോദിച്ചു അവർ പറഞ്ഞു അയ്യോ മായ ചേച്ചി എടുക്കല്ലേ തലവേദനയാണ് അപ്പോഴാണ് മഞ്ജു വാര്യരെയും ഐശ്വര്യ ലക്ഷ്മിയും കല്യാണം കഴിക്കാൻ നിത്യ നിത്യദാസിനെ നിത്യ മേനനെ കല്യാണം കഴിക്കാൻ പിറകെ നടന്ന വ്യക്തി ഇതാണെന്ന് ഞാൻ അറിയുന്നത് പിന്നെ വിളിക്കുമ്പോഴൊന്നും ഞാൻ ബ്ലോക്ക് ചെയ്തില്ല ഇയാൾക്ക് രണ്ട് ഫോൺ നമ്പറും ഉണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്തില്ല എനിക്ക് രണ്ടേ അറിയാവുള്ളൂ ശെരിക്കുന്നുണ്ടാ അമ്മ അമ്മയുടെ ഫംഗ്ഷനിൽ നിൽക്കുമ്പോൾ ഇതേപോലെ വിളിച്ച് ഞാൻ അവിടെ ഇവിടെ കൊടുക്കും രാത്രി രണ്ടു മണി ഇവനാണ് പറയുന്ന സിനിമാ നടികൾ മുഴുവൻ വേഷികളാണെന്ന് ഞാൻ ഇത് എൻ്റെ അടുത്ത് അമ്മയുടെ സംഘടന ചർച്ചയുണ്ടായി കാരണം അവനെ അല്ല അവനെ തന്നെ കാണാം കാരണം ഇങ്ങനെ പറയുന്ന സിനിമാ നടികളെ വേഷികളെന്ന് പറയുന്നവരുടെ വീട്ടിലും സ്ത്രീകളുണ്ട് അവനും അമ്മയുണ്ട് ബോധം ഇല്ലാത്തേ അത് കാര്യവനെക്കാളും പ്രായമുള്ള മഞ്ജുമാരനെ ഞാൻ കെട്ടിക്കോളാം അവളുടെ അച്ഛനെ വിളിച്ച് പറയും അച്ഛൻ്റെ സ്ഥാനത്തോ അവ സ്ഥാനത്തോ ആണെങ്കിൽ ഇനി തൂക്കി കൊന്നാലും ശരി അന്ന് രാത്രി പൊക്കി എടുത്തിടിക്കും ഇല്ല അച്ഛൻ ആളെ ഇടിച്ചിട്ടുണ്ട് എന്നെ വിളിച്ച് പറഞ്ഞ എൻ്റെ അച്ഛൻ എല്ലാവരും ചോദിച്ചു എന്തിനാണ് അയാളെ വീട്ടിൽ വന്ന് ഇങ്ങോട്ട് വീട്ടിൽ വിളിച്ച് ക്ഷണിച്ചിട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെ അതല്ല വേണ്ടത് അവിടെ പോയി എൻ്റെ അച്ഛൻ കൊടുത്ത് അതേപോലെ കൊടുത്തൊരു പ്രൊഡക്ഷൻ ചേട്ടനൊക്കെ അറിയാം ഇങ്ങനെ കൈ വെച്ചോണ്ട് ഇടക്കുന്ന ഒരു പ്രൊഡക്ഷൻ കണ്ട്രോളും പപ്പ കൊടുത്തിട്ടുണ്ട് നന്നായിട്ട് കാരണം ഇങ്ങനെയല്ല ചേട്ടൻ ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ സിനിമാ നടികളെ മുഴുവൻ വിടുക അല്ല അവനെ ഞാൻ പബ്ലിസിറ്റി കൊടുക്കാനും ആഗ്രഹിക്കുന്നില്ല പക്ഷെ അവനെ ഞാൻ എനിക്ക് ഞങ്ങളെല്ലാം കൂടി പക്ഷെ ഇതിൻ്റെ അഹത്ത് എന്തോട്ടാ ഞാൻ പല സിനിമാ നടികൾക്ക് ഇതിൻ്റെ അയച്ചു കൊടുത്തു പക്ഷെ ഒരാൾ പോലും അതിന് പ്രതികരിക്കാൻ വന്നില്ല പോലീസ് സ്റ്റേഷനിൽ അല്ല പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണ്ടേ നടികളെന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ ഈയിടയ്ക്ക് ഒരു ഡാ ഒരു സീരിയൽ പ്രൊഡ്യൂസർ അത് ഞാൻ എനിക്ക് ആ പെൺകുട്ടിയുടെ അനുവാദം ഇല്ലാത്തത് പറയാൻ പറ്റാത്ത മൂന്ന് സീരിയലേ എടുത്തിട്ടുള്ളൂ അതിലൊരു സീരിയൽ പ്രൊഡ്യൂസ് ചെയ്ത് ലാസ്റ്റ് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ആ പ്രൊഡ്യൂസറിൻ്റെ ഭാര്യ പറയണേ യൂട്യൂബിൽ സീരിയൽക്കാരെ കുറിച്ചൊക്കെ പ്രത്യേകിച്ച് നടികളെ കുറിച്ച് മോശമല്ലേ പറയുന്നത് എന്നാ സീരിയൽക്കാരെ മൊത്തത്തിൽ മോശമാണ് പറയുന്നത് പ്രത്യേകിച്ച് പിന്നെ നടികളെ എടുത്തു പറഞ്ഞു എന്നാ ഭർത്താവ് മൂന്ന് സീരിയലിൻ്റെ കാശുകൊണ്ട് മക്കളെയും ഭാര്യന്മാരെയും ഭാര്യയും നോക്കിയത് ഈ കാശുണ്ടെന്ന് ആലോചിച്ചില്ല അപ്പൊ എല്ലാവർക്കും സീരിയലിലെയും സിനിമയിലെ നടികളെ അങ്ങ് എടുത്ത് അലക്കാം അത് എന്താണ് അഭിപ്രായം അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ അതിന് ഒന്നാമത്തെ കാര്യം രാഷ്ട്രീയക്കാർ പോലും അത്രയും പബ്ലിക്കല്ല അല്ല രണ്ട് നമ്മളെ നടിമാരെന്ന് പറയുന്നവർ തന്നെ അല്ലെങ്കിൽ സീരിയലിൽ സിനിമയിൽ ഉള്ളവർ തന്നെ ചെയ്യുന്ന കുഴപ്പം അയ്യായിരം രൂപ വരുമാനമുള്ളവരും കയറി അമ്പത് ലക്ഷത്തിന്റെ വണ്ടി എടുക്കും ലോണിൽ അതിനൊക്കെ അമ്പതിനായിരം രൂപ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കും അത് കൊടുക്കാൻ നിവർത്തിയില്ലാതാവുമ്പോഴ അല്പം സ്വല്പം വഴിതെറ്റും കണ്ണടയ്ക്കും അല്ലെങ്കിൽ അതിലെ നായകനായിട്ട് കയറി പ്രേമിക്കും അവന് വേറെ ഭാര്യ ഉണ്ടെന്നുള്ള ബോധം തോന്നൂല ഇങ്ങനെ കുഴപ്പങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ട് അത് ഞാനില്ല നടികൾ നടികൾ ചേട്ടാ അല്ല ഞാൻ മാത്രമല്ല നടികളുടെ എന്റെ ഒരു അമ്മ പ്രസവിക്കാത്ത ഒരു ചേച്ചി ഞാൻ അത്രയും സ്നേഹത്തോടെ റോസിലും ചേച്ചി എന്ന് വിളിക്കുന്ന റോസിലാണ് ഞങ്ങട്ട് നാടകത്തിൽ നിന്ന് വന്ന ആളാണ് സീരിയലിലായാലും ശരി എന്റെ സിനിമയിൽ ലാലിന്റെ ലാലിന്റെ കാമുകി ഔദയുടെ കാമുകിയായിട്ട് അവൻസിലും ചേച്ചിയാണ് ചേച്ചി റോസ്ലി ചേച്ചിയാ നമുക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും നാടകത്തിൽ നിന്ന് വന്ന വഴിതെറ്റി വന്ന ഒരാളാണെന്ന് പറയാൻ പറ്റും അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് ഒരുപാട് പേരുണ്ട് ഒരുപാട് ഇപ്പൊ ആറന്മുള പൊന്നമാമയെ പോലെ ഒരാളില്ല അയ്യോ ആർക്കെങ്കിലും മോശമായ ഒരു അക്ഷരം കൊണ്ട് ആക്ഷേപിക്കാൻ പറ്റും പക്ഷെ അത് ഇപ്പുറത്ത് എന്ത് വരുന്നു കേട്ടാൽ ഇപ്പറത്ത് ഈ നമ്മുടെ നമ്മുടെ ഭാഗത്ത് ഒരുപാട് കുഴപ്പം ഞാൻ പറഞ്ഞില്ലേ ഗൾഫിൽ പോയി റേറ്റ് ഇട്ട് പൊതുജനത്തിന്റെ അങ്ങനെ അതറിയില്ല അവിടെ വരുന്ന ഞങ്ങള് മണലാരണി കിടന്ന് വേർ ഒഴുക്കി വേർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന കാശ് കൊള്ളയടിക്കാനായിട്ട് വരുന്നവർ റേറ്റ് ഇട്ട് ഇത്ര സമയത്തേക്ക് ഇത്ര ഇത്ര സമയത്തേക്ക് ഇത്ര രാത്രി ഇത്രയെന്ന് പറഞ്ഞാൽ റേറ്റ് ഇട്ട് പി ആർഒ ആലെ ഗൾഫിൽ ആളിനെ വച്ച് വ്യഭജരിക്കുമ്പോൾ അവരുടെ പേരും അവരുടെ ഫോട്ടോയും അവരുടെ ഡീറ്റെയിലും എല്ലാം ഈ മലയാളിക്ക് കിട്ടുമ്പോൾ അവൻ കരുതുന്നത് ഈ പൈസ കൊടുത്താൽ ആരെയും കിട്ടുമെന്ന് അവൻ വിചാരിക്കുന്ന കോളേജ് പൊമ്പുള്ള കേരളത്തിൽ അഭിനയിച്ച് അതായത് ഒരു സർക്കാർ ഓഫീസിൽ പോയാൽ ഒരു ഒരു മാസം ചിലപ്പോൾ ഒരു പത്തോ അമ്പതിനായിരം അറുപതിനായിരം ശമ്പളം കിട്ടാൻ പോലും യോഗ്യത ഇല്ലാത്തവർ അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാത്തവർ ദിവസം പതിനായിരം പതിനയ്യായിരം രൂപ ശമ്പളം വാങ്ങുകയും അതുപോരാത്തത് കൊണ്ട് ഗൾഫ് പോലുള്ള കാനഡ പോലുള്ള അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിൽ വിഭജീകരിക്കാൻ പോകുന്ന തെറ്റാണെന്ന് അത് ഞാൻ പറഞ്ഞു പക്ഷേ നമുക്ക് തെറ്റ് അവർക്കത് ശരിയാ അവരുണ്ടാക്കുന്ന മോശത്തരത്തിനെ നമ്മൾ വേറെ ഈ അടുത്ത കാലത്ത് ഒരു കാര്യം പറഞ്ഞുതരാം ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഗൾഫ് കൺട്രീസിൽ പോയി അതായത് വ്യഭാരത്തിൻ്റെ അങ്ങേയറ്റം നടത്തിയ ഒരു സ്ത്രീ അവർ വീണ്ടും വിസിറ്റ് ചെയ്യുന്നു ഗൾഫിൽ പി ആർ ഒ എല്ലാവർക്കും വാർത്ത അയയ്ക്കുന്നു അപ്പോൾ ഒരുത്തം പറയാനേടാ അത് മടുത്ത സാധനമല്ലേ എന്തോടാ മോളെ തരുമോ എന്ന് ചോദിരുന്നു അവൻ്റെ മറുപടി വന്ന് എന്താണെന്ന് പറയുക ഇതിൻ്റെ അഞ്ചരട്ടി പൈസ ആകുന്നു അപ്പോൾ മകളെപ്പോലും വ്യഭിചരിക്കാൻ ഇറക്കി വിടുന്ന തരത്തിലേക്ക് നമ്മുടെ ഈ കലാസ രംഗത്ത് നിൽക്കുന്ന ചില ചിലരെങ്കിലും വരല്ല എണ്ണാമെന്ന് എല്ലാരും ഞാൻ പറയും ഒരിക്കലും പൊന്നമാമയെ പോലെ എത്രയോ പേരുണ്ട് അല്ല ഇന്നത്തെ ഇന്നോണ്ട് ഇന്നുകൊണ്ട് അന്തോസായിട്ട് ഒരു ജോലി പോലെ പോയി ജോലി ചെയ്യുമ്പോൾ അയ്യോ അഞ്ചെണ്ണം പോണവരുണ്ട് അതുപോലെ തന്നെ എന്തെങ്കിലും കണ്ണുണ്ടെങ്കിൽ നോക്കി എന്താണെന്ന് തിരിഞ്ഞു ഏഹ് അപ്പൊ അതല്ല പ്രശ്നം പക്ഷെ തീർച്ചയായും ഭാഗത്ത് നിന്ന് ഇതുപോലെ എനിക്ക് എല്ലാ ഡീറ്റെയിലും കിട്ടുന്ന ആളാണെന്നേ ചേട്ടാ എനിക്കും ആ ഡീറ്റെയിൽസ് ഒക്കെ അത് കേൾക്കുമ്പോ ഞാൻ തന്നെ പറയാറുണ്ട് പക്ഷെ അവരോട് പറയാം ഇത്ര അതപ്പതി ഏല ചേട്ടാ നിങ്ങളും ഒക്കെ അല്ല ചേട്ടാ വേറെ വേറെയൊന്നല്ല ചേട്ടാ അത് അവര് എന്റെ മുന്നിൽ കാണിക്കുന്ന പതിവ്രതയാണ് പക്ഷെ അവരോട് ഞാൻ പറയുമ്പോ അത് അവരുടെ ഫ്രീഡമാണ് ഞാൻ ആരുടെയും നമ്മളെയും എന്നോട് പറഞ്ഞാൽ അറിയാലോ അവരുടെ അമ്മയെ അമ്മ അല്ല എന്താ പറയാ റോളുകളൊക്കെ കസറുന്ന സ്ത്രീയല്ലേ ആ കളവിയവരെ ബെവിചാരിയറ്റിലേ കാണുള്ളൂ ഈ മോള് കാണിക്കുന്ന ഈ പോക്കർ പോക്കൃത്തിൻ്റെ തീർച്ചയായും ഗൾഫ് മലയാളികൾ മുഴുവൻ സത്യം പറഞ്ഞ സീരിയൽ സിനിമ രംഗത്തുള്ളവരെ പുച്ഛത്തോടെയാണ് കാണുന്നത് പുച്ഛത്തോടെ മോഹൻലാലിൻ്റെ നായിക ആയിരുന്ന ഒരു പെണ്ണ് അവളുടെ തുണിമണിയില്ലാത്ത ഫോട്ടോ ഇട്ടിട്ട് റേറ്റ് ഇട്ടിട്ടിരിക്കുന്നു എനിക്ക് ആ ഫോട്ടോ മുഴുവൻ എനിക്ക് അയച്ചത് സബ്സ്ക്രൈബ് അങ്ങനെയൊന്നും പറയരുത് അങ്ങനെയൊന്നും പറയരുത് അത് അത് ശരിയല്ല ആ അങ്ങനെ അങ്ങനെ അതായത് നിങ്ങൾക്ക് ഒരു ദിവസം എനിക്ക് സീരിയൽ ഇപ്പോൾ പതിനയ്യായിരം രൂപ കിട്ടുമോ അല്ലെങ്കിൽ പതിനായിരം രൂപ തൊട്ടെന്ന് വെച്ചോ ഒരു മാസം അഭിനയിച്ച അഭിനയിച്ച ദിവസം ലക്ഷം പലർക്കും അത് ഈ ഗൾഫിൽ ഒരു സിനിമയിൽ അഭിനയിച്ച നായികയാണെങ്കിൽ അതിന്റെ ഇരട്ടി കിട്ടുന്നുണ്ട് സിനിമ സീരിയൽ പക്ഷെ അവര് ത്രോട്ട് ക്യാരക്ടറാണ് പക്ഷെ ബാക്കിയുള്ളവർക്ക് ചിലപ്പോ രണ്ടു ദിവസം മൂന്ന് ദിവസം ആയിരിക്കും കിട്ടുന്നത് ഇപ്പൊ ചേട്ടാ നേരത്തെ പറഞ്ഞു ആ അവര് നേരത്തെ പക്ഷെ ഇപ്പൊ ഒന്നുണ്ട് ചേട്ടാ ചാനൽക്കാരാണ് ഫിക്സ് ഫിക്സ് അതെ ചെയ്യുന്നത് ചാനലാണ് ഇപ്പം ഫിക്സ് ചെയ്യുന്നത് ഇപ്പൊ ഇഷ്ടമുള്ളവരും പിന്നെ ഈ ചാനലിന്റെ അകത്ത് അറിയാലോ ഇപ്പൊ ഫിഷൻ ടീം എന്നൊക്കെ പറയുന്ന കുറെ ടീമുണ്ട് അവർക്ക് ഇതിൽ ഞാൻ എല്ലാവരും അടിച്ചാക്ഷേപിക്കല്ല പലർക്കും എം ഡി വാസുദേവൻ ആരും പോലും അറിയില്ല അല്ല എല്ലാവരും ഞാൻ എല്ലാവരും ചേർത്തേ പറയുള്ളൂ എന്റെ ഞാനൊരു സീരിയൽ എന്താ ഇപ്പൊ ചെയ്യാത്ത ഞാൻ ഒരു സീരിയൽ ഇവിടെയാണ് ഷൂട്ടിംഗ് എന്ന് വെച്ചോ ഞാൻ ഈ വീട് കഷ്ടപ്പെട്ട് എല്ലാം കഷ്ടപ്പെട്ട് ഈ വീട് സാങ്ഷൻ വാങ്ങി എല്ലാം കഴിഞ്ഞ് മിഷൻ ടീം എന്ന് പറഞ്ഞാൽ ഒരു തെണ്ടി വന്നിട്ട് ഇവിടെ കറുത്ത പെയിന്റ് അടിക്കുന്നു ഞാൻ പറഞ്ഞു നിന്റെ അച്ഛൻ്റെ തലേപ്പം അതുകൊണ്ടാണ് നമ്മൾ സീരിയൽ അല്ല അവർക്കൊക്കെ ആഷ്ബൂഷും ഇംഗ്ലീഷ് ഫിലിമും കണ്ടിട്ടാണ് ഇപ്പൊ ചെലവര് പറയും മായ്ക്കോ ഞാനിപ്പം ഈയിടയ്ക്ക് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞപ്പം ഹോളിവുഡ് ഫിലിം പോലെ എന്ന് പറഞ്ഞു അവൾ ഹോളിവുഡ് ഫിലിം കാട്ടിട്ടുണ്ട് എന്റെ അടുത്ത് എന്റെ ചിലവര് വന്ന് എന്നോട് പറഞ്ഞാ തരൂല്ല അത് ശരിയാണ് എന്നിട്ട് അല്ല ഏട്ടാ ഈ ഫിഷൻ ടീമിൽ ഇരിക്കുന്ന പലർക്കും മലയാളം അറിയില്ല അത് മലയാളറിയില്ല അത് ഇപ്പൊ മലയാളം അറിയില്ല എന്ന് പറയുന്ന പലർക്കും ഒരു ഫാഷനാണ് പല അച്ഛനമ്മമാരെയും ഞാൻ കണ്ടിട്ടുണ്ട് എന്റെ മോന് അല്ലെങ്കിൽ എന്റെ മോക്ക് മലയാളം അറിയില്ല പക്ഷെ ബാക്കി എല്ലാ ഭാഷയും അറിയാം അതെന്തോ ഒരു അതെന്തോരന്തസ്സായിട്ട് കാണും അത് അതൊക്കെ ഓക്കെ പക്ഷെ ഇവരാണ് ഈ സീരിയലിനെ നടി നടന്മാരെ നിശ്ചയിക്കുന്നത് അവർക്കിപ്പോ ഇപ്പൊ സീരിയലായാലും സിനിമ ആയാലും അവർക്ക് ഇപ്പൊ അഭിനയം പക്ഷെ ജീവിക്കേണ്ട ഇനിപ്പോ ഗവൺമെന്റ് ജോലി കിട്ടില്ല ഗവൺമെന്റ് ജോലി കിട്ടൂലോ ഇല്ല എനിക്കിപ്പോ കിട്ടണാ ചില കഥാപാത്രങ്ങൾ ചെയ്യാൻ ആരുമില്ല അത് എന്നെ തേടി വരും അല്ലാതെ ഒരു ചാനലിൻ്റെ ഇഷ്ടപുത്രി ഒന്നും അല്ല ഞാൻ അതെനിക്കും അറിയാം കാരണം അതിപ്പം ഞാൻ പറയാതെ തന്നെ ചേട്ടനും അറിയാം എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചാൽ എന്തടി എന്ന് ചോദിച്ചാൽ എന്തടാന്ന് ചോദിക്കുന്ന ഒരു ടൈപ്പാണ് പക്ഷെ ഇപ്പം എൻ്റെ ആറ്റിറ്റ്യൂഡ് മാറി എന്ന് പറഞ്ഞാൽ പറയേണ്ട രീതി പറ ചിരിച്ചുകൊണ്ട് കൊണ്ട് അപ്പം മുഖം പെട്ടെന്ന് ദേഷ്യത്തിലല്ല ചിരിക്കാൻ ചിരിച്ചിട്ട് ഞാൻ വാക്കുകൾ പ്രയോഗിക്കുന്ന ഒരു അതേ പറ്റുള്ളൂ അല്ലാതെ പറ്റില്ല ഞാൻ വേറൊരു കാര്യം കൂടി ചേട്ടനോട് ചോദിക്കട്ടെ ചേട്ടൻ ഒരുപാട് വായിക്കുന്നതാണെന്ന് എത്ര പേർക്ക് അല്ല ഞാൻ പറയണ അതാണ് അത് തീർച്ചയായും സ്വകാര്യതന്നു പക്ഷെ ചേട്ടനെ അറിയാത്ത ചേട്ടൻ പോലും ചേട്ടന്റെ അല്ലാത്തൊരു ക്യാരക്ടറാണ് മറ്റുള്ളവർ പറഞ്ഞത് നമ്മൾ ആരും അതല്ല പക്ഷെ ഞാൻ വന്നത് ശാന്തിവിള ദിനേശ് എന്ന വ്യക്തി എന്താണെന്ന് എനിക്ക് അറിയിപ്പിക്കണമെന്നുണ്ടായിരുന്നു സത്യം എനിക്കുണ്ടായിരുന്നു അല്ല എന്റെ കാര്യങ്ങൾ അങ്ങനെ തന്നെ പലർക്കും എന്റെ പല കാര്യങ്ങളും അറിയില്ല എന്റെ കൊണ്ട് വന്ന ഇവർക്ക് പോലും ഞാൻ എന്ന വ്യക്തി ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാണ് അവരും ഇപ്പോൾ സിനിമാക്കാരെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോ അല്ലെങ്കിൽ കലാകാരന്മാരെ പറയുമ്പോ നന്നായിട്ട് മത്തി വെക്കുക നന്നായിട്ട് ലഹരി ഉപയോഗിക്കുക നന്നായിട്ട് പെണ്ണ് പിടിക്കുക അതൊക്കെയാണ് ലഹരി എനിക്ക് നല്ല പാട്ട് കേൾക്കുക അല്ലെനിക്ക് തോന്നിയിട്ടുണ്ട് ഈ സംസാരിക്കുന്നവരെ പോലെ തന്നെ കൂവുന്ന കോഴികളെ കുരക്കുന്ന പട്ടി അങ്ങനെ പലവരെയും നിശബ്ദ ആക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ പോകുന്നത് ഉറക്കെ സത്യങ്ങൾ പറയുന്നവരെയും ഉറക്കെ സത്യമായ സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്നവരെ ഇവിടെ ഒറ്റപ്പെടുത്തുന്നില്ല വെളുപ്പിന് അഞ്ചു മണിന്നുണ്ടെങ്കിൽ അതെ അത് ഞാനും പറയാം എതെ പോലെ ഒരാളാണെങ്കിൽ ക്യാരക്ടർ ഉള്ള ഒരാളാണെങ്കിൽ അവൾ കടിച്ചിരിക്കും ചോദിക്കാതെ കയറി കടിച്ചിരിക്കും അത് അതുപോലെ തന്നെ വിചാരിച്ചാൽ നമ്മളിങ്ങനെ എന്ന് വാശി പിടിച്ചാൽ അതായത് എന്ത് മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ ആര് എന്ത് നമുക്ക് മാർക്കിടുമെന്ന് മൈൻഡ് ചെയ്യാതിരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് നമ്മുടെ കൊണ്ട് ജീവിക്കാൻ തെളിയിച്ചാളാണ് ഞാൻ ഞാനിപ്പോ ഈ വാടക വീട്ടിൽ പോലും അന്തസാരെ ജീവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ക്യാരക്ടർ വിടില്ല ഇങ്ങനെ ജീവിക്കൂ എന്ന് തീരുമാനിച്ചാൽ ഒരു ഓച്ചനയും നമ്മൾ പേടിക്കേണ്ടതാണ് തീർച്ചയായും അല്ലല്ല ചിലപ്പോൾ നമുക്ക് എന്താ പറയുക താജ് ഹോട്ടലിൽ പോയി ഉണ്ടാക്കില്ല അയ്യപ്പ ഹോട്ടലിൽ പോയി ആയിരിക്കും മുരളി ഹോട്ടലിൽ ആയിരിക്കും ഗാന്ധാരി മുൻകോലത്തോടെ പോയിരിക്കും കഞ്ഞി കുടിക്കുന്നത് ആ കഞ്ഞിയെ നമ്മൾ നല്ല ആസ്വദിച്ച് കഴിച്ചാൽ മതി പ്രശ്നം കഞ്ഞിയുടെ വേറെ ഗുരുവായപ്പൻ ഹോട്ടൽ ഗുരുവാരപ്പനിൽ നിന്ന് ആ മുരളി തുടങ്ങിയാണ് മുരളി ഹോട്ടൽ എതിർവശത്ത് അതെ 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 എനിക്ക് ഗുരുവായൂരപ്പനിൽ പരിചയമില്ല അപ്പൊ മുരളിയായിട്ട് നല്ല ബന്ധമുണ്ട് കാരണം സിനിമാക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ളതാണ് അപ്പൊ അവിടെ പോയാൽ കഞ്ഞിയും ചുട്ടപ്പടവും

ഫിലിം ഫെസ്റ്റിവൽ സമയത്തെ ഒരു കൂപ്പണിന് വേണ്ടി ഓരോരുത്തർ പുറകെ നടക്കണോ കാണാൻ താജിലെ ഒരു ഡിന്നറിന് വേണ്ടി ഒരു കൂപ്പൻ ജീവിതത്തിൽ ഇന്ന് വരെ ആ കൂപ്പൺ ഉപയോഗിച്ച് ഞാൻ കഴിച്ചിട്ടില്ല എനിക്ക് കൂപ്പൺ ഇങ്ങോട്ട് ഓഫർ ചെയ്താൽ പോലും ഞാൻ പറയു ഞാൻ മദ്യപിക്കാത്ത നോൺ കഴിക്കാത്ത ഞാൻ എന്തിനാണ് പറഞ്ഞത് കാരണം പറഞ്ഞു സെൻറ്റിന് ആയിരം രൂപക്കായിരിക്കും അത് വേണ്ട എന്ന് പറയും ഞാൻ വരില്ല എന്ന് പറയും ഏഹ് പക്ഷെ ആ ഒരു കൂപ്പണിന് വേണ്ടി വലിയ വലിയ മനുഷ്യന്മാര് കെഞ്ചി കിടക്കുന്നതെ കേട്ടിട്ടുണ്ട് ചില ഓച്ചമാര് ഓച്ചമാരെ പറയേ ഒരു കൂപ്പം തടാ ഒരു കൂപ്പം തടാന്ന് അപ്പൊ നമ്മളപ്പൊ വിചാരിക്കുന്ന എന്താ പറയുക പി ആർ എസ് ഹോസ്പിറ്റലിന്റെ എതിർവശത്തുള്ള ഒരു പെൺകുട്ടിയും ഒരു തമിഴ് പെൺകുട്ടിയും ഒരു തമിഴ് ഭർത്താവും കൂടെ നടത്തുന്ന തട്ടുകടയിൽ പോയി നാല് ദോശയും ഒരു ഓംലെറ്റും ഒരു രസവടിയും കഴിച്ചാൽ താജ് ഹോട്ടലിൽ കഴിക്കുന്നതിനേക്കാൾ ആസ്വദിച്ചു ഞങ്ങള് ചെലപ്പോ അവിടെ നിന്ന് വന്നിട്ട് തട്ടുകടയല്ലേ അവിടുന്ന് ദോശയും രസവടയും ഇട്ട് കഴിക്കാറുണ്ട് മറ്റേത് വിളിക്കുമ്പോൾ നമ്മൾ വന്നേ പറ്റുള്ളൂ നമ്മൾ ജസ്റ്റ് പോയി തല കാണിക്കും വെള്ളം ഒന്നും അടിക്കാത്തോണ്ട് എന്നെ ാണ് ഫിലെ ഡിന്നർന്ന് പോലും വിളിച്ചിട്ട് പോലെ ഞാൻ പറഞ്ഞു ഞാനില്ല ശംഖുമുഖത്ത് കാരണം എന്തിനും അതിന്റെ ആവശ്യം ഇല്ല നമുക്ക് അതിനേയും കാട്ടി നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കുറച്ചുകൂടെ കൂടെ ഇരുന്ന് തട്ടുകേടയിരുന്ന് ആ ദോശ കഴിക്കുന്നത് അല്ലെങ്കിൽ ഇതേപോലെ കഴിക്കുന്നതിന്റെ ടേസ്റ്റ് വേറെയാണ് സത്യമാണ് നമ്മുടെ മറ്റേ ശ്രീമൂലം അങ്ങനെ അങ്ങനെ കണ്ടാലേ നമ്മൾ കാര്യങ്ങളെ ലഘുവായി കണ്ടാൽ നമുക്ക് ഒരിക്കലും